ഈ കാണുന്ന കൈകൾ മൊത്തം നോക്കുകയാണെങ്കിൽ വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ഈ കാണുന്ന നാല് തോർത്തുമുണ്ട് വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കാണുന്ന ഷാൾ നോക്കുകയാണെങ്കിൽ വെറും ഇരുപത്തി ഒൻപത് രൂപയ്ക്ക്. നൂറ്റി അറുപത്തെട്ട് രൂപയുടെ ഒരു ബൾബ് വെറും മുപ്പത്തി ഒൻപത് രൂപയ്ക്ക്. വാട്ടർ ബോട്ടിൽ വെറും പത്തൊമ്പത് രൂപ. മുന്നൂറ്റി ഇരുപത് രൂപയുടെ എയർ ഫ്രഷ്നർ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഗ്ലാസ് സെറ്റ് വെറും നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക്. അപ്പച്ചട്ടി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഫ്രൈ പാൻ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ട് കിലോ സോപ്പ് പൊടിയും ഒരു സോപ്പും വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. പിന്നെ വെച്ചാൽ ഈ കാണുന്ന ഡ്രമ്പ് വെറും നൂറ്റി ഒൻപത് രൂപയ്ക്ക്.
നൂറ്റി തൊണ്ണൂറ്റി
ഇത്രയും ക്വാളിറ്റി ഉള്ള സാധനം നൂറ്റി ഒൻപത് രൂപ. അടിപൊളി ഐറ്റം നോക്കിക്കോ മക്കളെ. കാണുന്ന സാധനം നിങ്ങൾക്ക് നൂറ്റി ഒൻപത് രൂപയ്ക്ക് എവിടെ കിട്ടൂലേ? ക്വാളിറ്റി ഐറ്റം അല്ലേ? പൊട്ടത്തില്ലല്ലേ?
ഇല്ല ഇല്ല, പൊട്ടത്തില്ല.
പൊട്ടോ? പറ, പൊട്ടോ? പൊട്ടത്തില്ല. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ആയിരം രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ട ഐറ്റം നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അതുപോലെ നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് ഇതാ കിടിലൻ ഐറ്റം. അടുത്ത നോക്കി അങ്ങനെ ഷൂസ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഇതേ പൊളി ഐറ്റം.
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉണ്ട്.
എല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടെഡി ബിയറുകളാണ് കേട്ടോ.
തൊണ്ണൂറ്റൊമ്പത് രൂപയില്ല, തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ, തൊണ്ണൂറ്റി ഒൻപത് രൂപ. അറുപത്തഞ്ച് രൂപയ്ക്ക് വരെ നമുക്ക് ടോയ്സ് ഉണ്ട് കേട്ടോ.
ഒരു സെറ്റ്, ഒരു ബോർഡ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്,
ഫുൾ സെറ്റ് അറുപത്തഞ്ച് രൂപ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് എവിടെ പോയാൽ കിട്ടും നിങ്ങൾക്ക്? തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. വിശ്വാസം വരുന്നില്ല മച്ചാനെ.
ചുമ്മാ ഒന്ന് കളിയാക്കല്ലേ, കള്ളത്തരം പറയല്ലേ കേട്ടാ.
ഇത് നോക്ക്, നിങ്ങൾ നോക്ക് മച്ചാനെ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടിപൊളിയുടെ സോഫകളിൽ വെക്കാടെ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ,
വൈറ്റ് ഷോൾ നോക്കി ഇരുപത്തി ഒമ്പത് രൂപ. കുട്ടികൾക്കൊക്കെ മദ്രസയിൽ പോകാനാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകാനാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഇരുപത്തൊമ്പത് രൂപയുടെ ഷോൾ.
ഇരുപത്തൊമ്പത് രൂപ, ഇരുപത്തൊമ്പത് രൂപ ഉള്ളൂ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ബെഡ്ഷീറ്റ് വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഇനി കാണുന്ന ഫാമിലി ബെഡ്ഷീറ്റ് നോക്കുകയാണെങ്കിൽ വിത്ത് പില്ലോ കവർ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും ഇല്ലേ അനീഷ്? അടിപൊളി ഐറ്റം നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. ഈ ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് നമ്മൾ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കും.
നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
പൊട്ടാത്ത പ്ലേറ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെറും ഇരുപത് രൂപ മുതൽ അവൈലബിൾ ആണ്. നല്ല കിടിലൻ കിടിലൻ ഐറ്റം. നിങ്ങളെ മക്കൾ അറിഞ്ഞാലും പൊട്ടാത്ത നല്ല സൂപ്പർ പ്ലേറ്റുകൾ എത്ര വേണമെങ്കിലും എടുത്തറിയാം കണ്ടാ, ഇരുപത് രൂപ വെച്ച് കിട്ടും. ഗൈസ്, ഞാൻ പറക്കിയിടുന്നതെല്ലാം ഞാൻ തന്നെയാണ് തിരിച്ചെടുത്ത് വെക്കുന്നത്, നിങ്ങളല്ലേ. ഓക്കെ, ഇനി ആരും അത് പറഞ്ഞ് കമന്റ് അടിക്കണ്ട, എടുത്ത് വെച്ചിട്ട് പോയാൽ മതി. തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ചെരുപ്പുകളാണ്.
അത് കിടക്കുന്ന മുഴുവൻ തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്,
നൂറ് രൂപ, നൂറ് രൂപ അല്ലേ, നൂറ് രൂപ, തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ചെരുപ്പ്. മെത്ത നോക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊണ്ണൂറ്റഞ്ച് രൂപ.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നല്ല സുഖമല്ലേ ഇത് കിടന്നുറങ്ങാൻ?
ആ ആ കിടന്നാൽ കിടന്നാൽ മാത്രമേ, പഞ്ഞി മാത്രമേ, പഞ്ഞി ഇതാണ്.
അടിപൊളി ഐറ്റം അല്ലേ, ഒരു പഞ്ഞിയുടെ ഐറ്റമാണ്, മൊത്തം പഞ്ഞി പോലെ ഇരിക്കുന്ന സാധനമാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തലങ്ങണി, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തലങ്ങണി, പിന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപ, തൊണ്ണൂറ്റൊമ്പത് പില്ലോ, തൊണ്ണൂറ്റൊമ്പത് രൂപ.
സീരിയസ്ലി ചുമ്മാ കളിയാക്കല്ലേ എന്നെ.
വിശ്വാസം വിശ്വാസമില്ലേ? വിശ്വാസം ഇല്ലേ? ഇതാ ഇങ്ങോട്ട് നോക്ക് മോനെ മച്ചാനെ, ഇതാ തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപ വെണ്ടയ്ക്കാശ്രത്തി ഇവിടെ എഴുതി വെച്ചു. അപ്പൊ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തലങ്ങണി. പൊന്നു മക്കളെ, ഓഫറുകളുടെ പെരുമഴക്കാലം സ്റ്റാർട്ട് ചെയ്യുക. എൺപത്തൊമ്പതിനും തൊണ്ണൂറ്റൊമ്പതിനും ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റുകൾ വാങ്ങാൻ പറ്റുന്ന ബഡാ ബസാറിലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ ചിന്നക്കട Vadayattukotta റോഡിലാണ് നമ്മുടെ ബഡാ ബസാറിന്റെ ബഡാ ഓഫർ സെയിൽ നടക്കുന്നത്. സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനാലാം തീയതി വരെ ഒരു കിടുക്കാച്ചി സെയിലാണ് ഇവിടെ നടക്കാൻ പോകുന്ന.
അടിച്ചാലും അടിച്ചാലും
ബോർഡ് കേർ കേർ ഓഫർ പരിചയപ്പെടുത്താം. വാ വാ ഇങ്ങോട്ട്, വാ ഇങ്ങോട്ട്.
ഒമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി അറുപത്തൊമ്പത്,
അനീഷ് ഡിങ്കിടി ഡിങ്കിടി ഡിങ്കിടി, അടിപൊളി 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 അടിപൊളി, പിടി പിടി പിടി, ഒരു എനർജി വരട്ടെ അങ്ങോട്ട്. ഇതെല്ലാം എത്ര രൂപയ്ക്ക് വരും എൻ്റെ വ്യൂവേഴ്സും?
നൂറ്റി നൂറ്റി ഇരുപത്തൊമ്പത്
നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഒരു കട്ടൻ നൂറ്റി ഇരുപത്തൊമ്പത് രൂപ.
ഒരു കർട്ടൻ, ഒരു കർട്ടൻ നൂറ്റി ഇരുപത്തൊമ്പത്,
നോക്കട്ടെ ക്വാളിറ്റി എത്രത്തോളം. നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഈ കട്ടൻ, നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഈ കട്ടൻ,
നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി അറുപത്തൊമ്പത്.
നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി അറുപത്തൊമ്പത്, നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി അറുപത്തൊമ്പതിനാണ് ഈ കാണുന്ന കട്ടൻ്റെ മൊത്തം കളക്ഷൻ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ വെറൈറ്റീസ്, ഇഷ്ടം പോലെ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്.
വെറൈറ്റി ഇതാണ്.
ഇതെല്ലാം നൂറ്റി അറുപത്തൊമ്പത്, നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഈ റേഞ്ചിലേ വരുന്നുള്ളൂ ഇല്ലേ? ഇത്രയും കിടിലൻ ഐറ്റം നമ്മൾ നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കും. അങ്ങനെ ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റുന്ന കർട്ടനുകളുടെ ഒരു മൾട്ടി വെറൈറ്റീസ് കർട്ടനുകളാണ് മൊത്തം കാണുന്നത്. നമ്മൾ എവിടെ പോയാലും ഇത്രയും വില കുറച്ച് കിട്ടത്തില്ല. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ നല്ല പ്രീമിയം ഐറ്റം, ദേ അടിപൊളി ഐറ്റം. അറുപത്തി ഒമ്പത് രൂപയ്ക്ക് ഈ കയ്യിൽ കൊടുക്കും.
അറുപത്തൊമ്പത് രൂപയ്ക്ക് അറുപത്തൊമ്പത് രൂപയ്ക്ക് അടി അറുപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി ഇരുപത് ഉണ്ട്.
അറുപത്തൊമ്പത് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ അങ്ങനെ പല ടൈപ്പ് കൈലികൾ നമ്മൾ തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി ഇരുപത്, നൂറ്റമ്പത് ഈ റേറ്റിൽ വരുന്ന കൈലികളാണ് മൊത്തം.
ഈ കാണുന്ന മുഴുവൻ
പല മൾട്ടി വെറൈറ്റീസ് കൈലികൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ലേഡീസിന്റെ ലെഗിങ്സ് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി ഇരുപത്, തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി ഇരുപതിൽ വരുന്ന ലേഡീസിന്റെ ലെഗിങ്സ് കളക്ഷൻസ് നോക്കി ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്.
ലെഗിൻസ് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി ഇരുപത്,
ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നമുക്ക് ടേബിൾ മാറ്റ് ഉണ്ട്.
തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ട്. തൊണ്ണൂറ്റൊമ്പത്
ടേബിൾ മാറ്റ് ഇതിനകത്ത് കിടക്കുന്ന വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്.
അത്
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അറുപത് രൂപ മുതൽ നമുക്ക് കൊടുക്കും. അറുപത് രൂപ കാണിച്ചു തരണം.
അറുപത് അറുപത് കാണിച്ചു തരാം.
അല്ലാതെ ആനയെ കാണിച്ച് ആടിനെ ആനയെ കാണിച്ച് ആടിനെ വിൽക്കാൻ പറ്റത്തില്ല. ആടിനെ കാണിച്ച ആട്, ആനയെ കാണിച്ച ആന, ഇതായിരിക്കണം എൻ്റെ തീം. ജെനുവൻ ആയിട്ട് വേണം നമ്മൾ വീഡിയോ. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഈ വലുത് ടേബിൾ മാറ്റ്. ഇത് ആ ആണില്ലേ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അറുപത്തൊമ്പതിൻ്റെ തരുന്നു.
ഇവിടെ ഇത് ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ
താഴെ ഇരിപ്പുണ്ട്. എവിടെ ഇരിക്കുന്നു? താഴെ ഇവിടെ ഉണ്ട്. അപ്പൊ അറുപത്തൊമ്പത് രൂപ മുതൽ നമുക്ക് ടേബിൾ മാറ്റ് അവൈലബിൾ ആണ്. ഓ, ഇതെല്ലാം അറുപത്തൊമ്പത് രൂപ. ഓക്കെ, അറുപത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് ടേബിൾ മാറ്റ്.
അത് അത് അതന്നെ അതന്നെ അതെടുത്ത് എടുത്ത് എടുത്ത് എടുത്ത്
ആണ്ടെ താണ്ടെ താണ്ടെ കിട്ടി കിട്ടി കിട്ടി. അറുപത്തൊമ്പത് രൂപ മുതൽ നമുക്ക് ടേബിൾ മാറ്റ് ഇവിടെ അവൈലബിൾ ആണ്. അറുപത്തൊമ്പത് രൂപ അടിപൊളി. കിടിലം സെറാമിക് പൊട്ടുന്ന പ്ലേറ്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കാത്ത. അമ്പത്തി ഒമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും ഒരു പ്ലേറ്റ്.
നൂറ്റി മുപ്പത് രൂപ സാധനം, നൂറ്റി മുപ്പത് രൂപ സാധനം അമ്പത്തൊമ്പത് രൂപ കൊടുക്കും.
നൂറ്റി മുപ്പത് രൂപയുടെ സാധനം അമ്പത്തി ഒമ്പത് രൂപ. അത് അടിപൊളി. എന്തായാലും പ്ലേറ്റുകളുടെ ഒരു വമ്പൻ കളക്ഷൻസ് ഉണ്ട്. ഗ്ലാസ് ജാറുകളുടെയും എല്ലാം ഒരു കിടിലം കിടിലം കളക്ഷൻസ് ഉണ്ട്. നല്ല കിടിലം കിടിലം കുപ്പികൾ, ബോട്ടിലുകൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
അച്ചാറിടാൻ പറ്റിയ സാധനം, അച്ചാറിടാൻ പറ്റിയ സാധനം ഇരുപത് രൂപയുടെ സാധനം, ഇരുപത് രൂപയ്ക്ക്, വെറും ഇരുപത് രൂപ സാധനം.
ഓണത്തിന്റെ കിടിലൻ ഓഫറാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. ഇരുപത് രൂപയ്ക്ക് ഇതൊക്കെ യുണീക്ക് ആയിട്ടുള്ള ഐറ്റം വെറും ഇരുപത് രൂപ. ഈ ഇരുപത്തിരണ്ട് ലിറ്റർ ബക്കറ്റ് അറുപത്തി ഒമ്പത് രൂപയ്ക്ക്. ഇരുപത്തിരണ്ട് ലിറ്റർ ബക്കറ്റ് അറുപത്തൊമ്പത് രൂപ.
അറുപത്തൊമ്പത് രൂപയ്ക്ക്,
അറുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. എറിഞ്ഞ് പൊട്ടുമോ നോക്കണം, അല്ലെങ്കിൽ കൊണ്ടുപോയി വെള്ളം നിറച്ചിട്ട് ബക്കറ്റ് ഒന്ന് എടുത്തുകൊണ്ട് വരുമ്പോൾ പൊട്ടിപ്പോകരുത്.
അറുപത്തൊമ്പത് രൂപ, അറുപത്തൊമ്പത്, ഇരുപത്തിരണ്ട് ലിറ്റർ അറുപത്തൊമ്പത് ലിറ്റർ അറുപത്തൊമ്പത് രൂപ.
അറുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഞാനിങ്ങനെ നോക്കി ഇരുപത്തി രണ്ട് ലിറ്ററിന്റെ അറുപത്തി ഒൻപത് രൂപ. ഇരുപത്തിരണ്ട് ലിറ്ററിന്റെ അറുപത്തൊമ്പത് രൂപ. സ്ക്വയർ ഫീറ്റ് ഗ്രാസ് എത്ര രൂപയ്ക്ക് വരും?
മുപ്പത് മുപ്പത് രൂപ,
മുപ്പത് രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റ് ഗ്രാസ് കൊടുക്കും. മുപ്പത് രൂപയ്ക്ക് ഗ്രാസ് ഉണ്ട്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് മുപ്പത് രൂപ.
മുപ്പത് രൂപ കൊടുക്കും.
ഇനി വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് വാഷിംഗ് പർപ്പസിനുള്ള ഐറ്റംസ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത് രൂപ വരുന്ന ഈ ഒരു ഐറ്റംസ് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫുൾ ബോട്ടിൽ സഹിതം കിട്ടും.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി എഴുപത്തൊമ്പത്, നൂറ്റി എഴുപത്തൊമ്പത്.
നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നിങ്ങൾ അടിച്ചിരിക്കുന്നത്.
അതും കുറച്ചിട്ട്, അതും കുറച്ചിട്ട്, അതിനും കുറച്ച് നമ്മൾ കൊടുക്കും.
അതിലും കുറച്ച്. അപ്പോൾ ഓണത്തിന് വീണ്ടും നമ്മൾ അനീഷ കുറച്ച് കൊടുക്കും. നമ്മുടെ വ്യൂവേഴ്സ് വന്ന് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കും നിങ്ങൾ.
കൊടുക്കും കൊടുക്കും.
അപ്പം കംപ്ലീറ്റ് ഫ്ലോറിംഗ് ക്ലീനിങ് എവറിത്തിങ് ഇതിനകത്തുണ്ട്. ഇനി ലിക്വിഡ് ലിക്വിഡ് ഡിറ്റർജന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് കിലോയ്ക്ക് രണ്ട് കിലോ ഫ്രീ. എത്ര രൂപയ്ക്ക് കൊടുക്കും അനീഷ?
ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്.
ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക്. മെൻസിന്റെ ഷർട്ട് നോക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, അങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് മോഡലുകളുടെ ഒരു വമ്പൻ കളക്ഷനാണ് ഓണം ഓഫറുകളുമായിട്ട് നമ്മുടെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നൂറ്റി ഒമ്പത് രൂപയിൽ തുടങ്ങുന്ന ടീഷർട്ട് കളക്ഷൻസ് ആണ്. തൊണ്ണൂറ്റി ഒമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ വരുന്ന ലേഡീസിന്റെ ഗേൾസിന്റെ ഡ്രസ് കളക്ഷൻ നൂറ്റി അൻപത് രൂപയിൽ വരുന്ന കളക്ഷൻ, അങ്ങനെ ഇഷ്ടം പോലെ കളക്ഷൻ വെറൈറ്റീസ് ആണ് ഇവിടെ കുട്ടികൾക്കും അതുപോലെ വലിയ മുതിർന്ന മുതിർന്നവർക്കും ഒക്കെ ആയിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. മാക്സികളൊക്കെ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
തൊണ്ണൂറ്റൊമ്പത് രൂപ, തൊണ്ണൂറ്റൊമ്പത് നൈറ്റ്.
തൊണ്ണൂറ്റി ഒൻപത് രൂപ. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെയാണ് ഇവിടെ ഒരു സെയിൽ നടക്കുന്നത്.
പതിനാല് വരെ തൊണ്ണൂറ്റൊമ്പത് രൂപ നൈറ്റ്.
അതായത് കണ്ടില്ലേ, തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ തുടങ്ങുന്ന നൈറ്റികളുടെ കളക്ഷൻ തൊണ്ണൂറ്റി ഒൻപത്, നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, അങ്ങനെ പല വെറൈറ്റീസിൽ വരുന്ന നൈറ്റി കളക്ഷൻ.
തൊണ്ണൂ തൊണ്ണൂറ്റൊമ്പത് രൂപ നൈറ്റ്.
ഇനി നൈറ്റ് പാൻറ്റുകൾ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത്, നൂറ്റി അൻപത് രൂപയ്ക്കും കിട്ടുന്ന കളക്ഷൻ.
ഒമ്പത്
ലേഡി ഷോർട്സ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ ടോപ്പ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അടിപൊളി.
തൊണ്ണൂറ്റൊമ്പത് രൂപ. അടിപൊളി.
കാണുന്ന വെസ്റ്റേൺ ടീഷർട്ടുകളുടെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ മൊത്തം അറുപത്തി ഒമ്പത്, തൊണ്ണൂറ്റി ഒമ്പത് സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. നോക്കിക്ക് വെച്ചോ. ഓണത്തിന് ഒരു കിടിലൻ ഓഫറാണ് നടക്കുന്നത്. ഇനി ഇതേ പ്രീമിയം കളക്ഷൻസ് കൊണ്ട് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വരുന്ന കളക്ഷൻ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ വരുന്ന കളക്ഷൻ, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ വരുന്ന കളക്ഷൻ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ടിങ്.
അങ്ങനെ സ്റ്റാർട്ടിങ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയിൽ തുടങ്ങി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയൊക്കെ വരുന്ന കളക്ഷൻസ് ആണ് ഈ കാണുന്ന മൊത്തം.
നൂറ്റി
അങ്ങനെ വെസ്റ്റേൺ ട്രെൻഡിങ്ങിൻ്റെ ഒരുപാട് മോഡലുകളുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, അതുപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കണ്ടില്ലേ, പല പല വെസ്റ്റേൺ കളക്ഷൻസിൻ്റെ ഐറ്റംസ്.
തൊണ്ണൂറ്റഞ്ച്.
പലയിടത്തും പോയാൽ നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കൊടുക്കേണ്ട എല്ലാം പകുതി വിലയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയിൽ വരുന്ന ഷർട്ട് ഇതെല്ലാം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിൽ വരുന്നതാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിൽ വരുന്നത്. അങ്ങനെ ഒരുപാട് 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 വെറൈറ്റീസ് നമുക്ക് ഇവിടെ ഉണ്ടെന്നുള്ളതാണ്.
Hello,
ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. കണ്ടാലും കണ്ടാലും തീരാത്തത്ര വെറൈറ്റീസ്. എത്ര രൂപ ladies shirt?
ladies shorts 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 അറുപത്തൊമ്പത് രൂപ.
അറുപത്തി ഒൻപത് രൂപ. അറുപത്തൊമ്പത് രൂപയ്ക്ക് ലേഡീസ് ഷർട്ട് നമ്മൾ കൊടുക്കും. അറുപത്തൊമ്പത് രൂപയ്ക്ക് ലേഡീസ് ഷർട്ട്. ഇനി കുട്ടികളുടെ ഡ്രസ്സ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപ മുതൽ കുട്ടികളുടെ ഡ്രസ്സുകൾ തുടങ്ങുന്നുണ്ട്?
ഇരുപത് രൂപ ഉണ്ട്.
വെറും ഇരുപത്തി ഒൻപത് രൂപ.
ഇരുപത് ഇരുപത് ഇരുപത്തൊമ്പത് രൂപ തൊട്ട് തുടങ്ങുന്നുണ്ട്.
ഇരുപത്തി ഒൻപത് രൂപ മുതൽ നമുക്ക് കുട്ടികളുടെ ഡ്രസ്സ് തുടങ്ങും.
കുട്ടികളുടെ
വെറൈറ്റി ടോപ്പുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് ടോപ്പ്, നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുതൽ ടോപ്പുകളുണ്ട്.
നൂറ്റി എഴു നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ഞാനെല്ലാം ദേ ഇവിടുത്തെ പ്രൈസ് ടാഗ് കണ്ടാണ് ഞാൻ പറയുന്നത്. നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ടോപ്പാണ് ഞാൻ ഈ കാണുന്നത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കോംബോ സെറ്റ്.
കോംബോ സെറ്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്
ദേ ഇരുന്നൂറ്റി നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ടോപ്പ് നോക്കിയാൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ദേ ഇവിടെ ഐറ്റംസ് ഉണ്ട്. ബഡാ ബസാറിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അങ്ങനെ ദേ ഇഷ്ടം പോലെ ടോപ്പുകളുടെ കളക്ഷൻസ് ഉണ്ട്. നമുക്കൊന്ന് കണ്ടുപോവാം. കോഡ് സെറ്റാണ്. കോഡ് സെറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കോഡ് സെറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുണ്ട്. ഇതെല്ലാം കോഡ് സെറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇനി ഇത് അടുത്ത് വരുമ്പോൾ പ്രൈസ് മാറുമോടെ?
ഇല്ല, ആ മാറും.
പ്രൈസ് മാറുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വരേണ്ടി വരും. പിന്നെന്താ ഫോട്ടോ എടുക്കാമല്ലോ. ബാ പറയണം, കറക്റ്റാണോ? വില കുറവൊക്കെ ഉണ്ടോ?
ആ, വില കുറവൊക്കെ ഉണ്ട്.
സാധാരണക്കാരൊക്കെ പറ്റുമോ?
പറ്റും പറ്റും.
ഓക്കെ, എന്നാ ബാ പൈ ഫോട്ടോ എടുക്കാം. ശരി,
ഇവിടെ ചേർത്താണ്.
എൻ്റെ ഫോൺ തന്നെ എന്താ നിങ്ങൾ കൊടുക്കാൻ പോണ ഗിഫ്റ്റ് ഇവിടെ?
എന്താ കൊടുക്കുന്നത്? സാധാരണ നീ അഞ്ഞൂറ് വെച്ചല്ലേ കൊടുക്കുന്നത്?
എന്താ വേണ്ടേ? എന്താ വേണ്ടേ പറ. എന്താ വേണം ഇപ്പോൾ? എന്താ വേണം? ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരെണ്ണം പറ, ഞാൻ ഇപ്പോൾ മേടിച്ചു തരും. എന്താ വേണം? എൻ്റെ ഫോൺ തന്നെ എന്താ വേണം പറയൂ.
ധൈര്യമായിട്ട് പറ.
അങ്ങനെ പറയരുത്, പറ. എന്താ വേണം?
ഒന്നും വേണ്ട,
ഒന്നും വേണ്ട,
കണ്ട് സന്തോഷം.
ഈ സ്നേഹം മാത്രം മതി.
ഹാപ്പിയാണ്. Okay, thank you so much. Okay, ശരി. അതാണ് നമ്മൾ നമ്മൾ ഫോണിനെ കാണുമ്പോൾ എന്തെങ്കിലും കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. അവർക്കൊന്നും വേണ്ട, ഭയങ്കര സ്നേഹമുള്ളവരാണ്. ഓക്കെ, അടുത്ത നമുക്ക് പോവുകയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. വാ, അടിപൊളി റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. ഇത് ക്യൂട്ടാണ്, സൂപ്പറാണ്. നിങ്ങൾ വന്ന് സെലക്റ്റീവ് ആയിട്ടുള്ള ഒരുപാട് മോഡലുകൾ നമുക്കിവിടെ കിട്ടും.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്
ഇതെല്ലാം നോക്കിയെടുക്കണം. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഇവിടെ ഉണ്ട്. ഞാനെല്ലാം ജെന്യുവലായിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചിരുന്ന നല്ല ഒരുപാട് മോഡലുകൾ നമുക്കിവിടെ ഉണ്ടെന്നുള്ള ഇത് ഭയങ്കര ലാഭമാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചല്ലേ ഇത്? ഏതൊക്കെ എടുത്തത്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി
അങ്ങനെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മോഡൽ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് വരുന്ന മോഡലുകളുണ്ട്. യുണീക്കായിട്ടുള്ള ഓണം ട്രെൻഡിങ് കളക്ഷൻസ് നമ്മളെ ബഡാ ബസാറിൽ വന്നിട്ടുണ്ട്. അതുമാതിരി കളക്ഷൻസ് ഉണ്ട്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മോഡലുകളുണ്ട് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പലാസോ പാൻറ്റ്, പലാസോ മോഡലത്തെ പാൻറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
അങ്ങനെ ഒരുപാട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നോക്കി, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സ്കേർട്ട് നോക്കി, ഇടിലം സ്കേർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാധനം. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കുട്ടികളുടെ സ്കേർട്ട് നോക്കി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ. മറ്റെവിടെ പോയാലും കിട്ടാത്ത വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്റ്റീൽ പാത്രങ്ങൾ മേടിക്കാൻ പറ്റും. അതുമാതിരി കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനെല്ലാം വില കുറവാണ്. വില കുറച്ച് ഓണത്തിൻ്റെ ഒരു കിടിലൻ ഓഫർ നടക്കുകയാണ്. നമ്മളുടെ ബഡാ ബസാറിൽ വന്നാൽ ബഡാ ഓഫറിൽ എല്ലാം സ്വന്തമാക്കാം. ബോക്സുകളാണെന്നുണ്ടെങ്കിലും ബക്കറ്റുകളാണെന്നുണ്ടെങ്കിലും എല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ അലൂമിനിയം പാത്രങ്ങൾ, ചായ പാത്രങ്ങൾ, എല്ലാ പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളുടെ കളക്ഷൻസ് മൊത്തം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക് കാണാൻ.
നിങ്ങൾ സ്റ്റീൽ പാത്രങ്ങളെല്ലാം, സ്പൂണുകൾ, സ്പൂണുകൾ പാ നൂറ് നൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് പോയാൽ നൂറ് രൂപയ്ക്ക് പോയാൽ നൂറ് രൂപയ്ക്ക് പോയാൽ
അതുപോലെ പാ പായിലും നല്ല വില കുറച്ച് കൊടുക്കും നമ്മൾ. നൂറ് രൂപയ്ക്ക് പാ കൊടുക്കാൻ പറ്റും. നൂറ് രൂപയ്ക്ക് പായുണ്ട് കേട്ടോ ഗൈസ്. നൂറ് രൂപയ്ക്ക് പാ, പാ മറക്കണ്ട, കിടന്ന പാ കാണാനില്ല അല്ലേ?
പായുണ്ട്. ആ നൂറ് രൂപയ്ക്ക് പോയാൽ നൂറ് രൂപയ്ക്ക് പോവാ നൂറ് രൂപയ്ക്ക് പോവാ നൂറ് രൂപയ്ക്ക് പോയാൽ
അടിപൊളി. നൂറ് രൂപയ്ക്ക് പാ, ഈ പാ നൂറ് രൂപയുള്ളൂ. അടിപൊളി. നൂറ് രൂപയ്ക്ക് പാ കിട്ടും കേട്ടോ. നൂറ് രൂപയ്ക്ക് പാ. വീട്ടിലേക്ക് വേണ്ട ലിക്വിഡ്സ് ആണെന്നുണ്ടെങ്കിലും ക്ലീനിങ് ഐറ്റംസ് ആണെങ്കിലും എല്ലാം വില കുറച്ച് കിട്ടും.
ലിക്വിഡ്സാണ്.
ഇനി ബക്കറ്റുകളാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ടിഫ് ഇതെന്തോ സ്നാക്സ് സ്നാക്സും എല്ലാം നമുക്ക് ഇട്ട് വെക്കാൻ പറ്റുന്ന പഴവും എല്ലാം ഇട്ട് വെക്കാൻ പറ്റുന്ന എത്ര?
ഇത് സെറ്റായിട്ടുള്ളത് മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്ന് നാലെണ്ണം നാലെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഇരുന്നൂറ്റി
നാലെണ്ണം ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. നാലെണ്ണത്തിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ഒരുപാട് ഐറ്റം ഉണ്ട്. ഭരണിയുണ്ട്, ഗ്ലാസിൻ്റെ ടൈപ്പ് എല്ലാം വരുന്നുണ്ട്, പ്ലേറ്റ്സ് വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കപ്പ്, സോസർ എല്ലാ കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ക്ലീനിങ് പർപ്പസിനുള്ള എല്ലാ ഐറ്റംസും, ബ്രഷുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ പ്ലാസ്റ്റിക് ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്കിത് ഇവിടെ ഉണ്ട്. ഇതിനെല്ലാം നല്ല വിലക്കുറവാണ്. മറ്റെവിടെ പോയാലും കിട്ടാത്തത്ര വില കുറവാണ്. നമ്മളെ ബഡാ ബസാറിൽ വന്നാൽ എല്ലാം ഒന്നിച്ച് വാങ്ങിപ്പോകാം. അങ്ങനെ ദേ ഈ ഒരു സെക്ഷനിലേക്ക് വരാണെങ്കിൽ കത്രികയാണെന്നുണ്ടെങ്കിലും അതുപോലെ നമുക്ക് നമ്മളെന്താ പറയുക ഫാൻസി ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഈ ഒരു സെക്ഷനിൽ വരുന്നുണ്ട്. ഈ ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ നോക്കട്ടെ.
ഓൺലൈനിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും.
ആ അടിപൊളി. ആഹാ നൈസ്.
ഹെഡ് മസാജർ ഹെഡ് മസാജർ മുപ്പത്തഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപ
ഇത് എത്ര രൂപ? ഏ ഇത് മുപ്പത്തഞ്ച് രൂപ. മുപ്പത്തഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപ നാൽപ്പത്തഞ്ച് രൂപയുടെ ഐറ്റം, മുപ്പത്തിയഞ്ച് രൂപ ഐറ്റം. ഓ ഗോഡ്വിനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ ഉണ്ട്. അങ്ങനെ ദേ അടുത്ത അടുത്ത ഐറ്റം വരെയാണെന്നുണ്ടെങ്കിൽ വെറും നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. അങ്ങനെ ദേ ഇഷ്ടം പോലെ സംഭവങ്ങൾ. അങ്ങനെ ഒരുപാട് ഒരുപാട്. ഇതാണ് നമ്മളെ ബഡാ ബസാറിൻ്റെ ലോകം. ഗ്യാസ് അടുപ്പ് കത്തിക്കണോ? വെറും നാൽപ്പത്തിയഞ്ച് രൂപയ്ക്ക് ഗ്യാസ് അടുപ്പ് കത്തിക്കാം ഗൈസ്. നാൽപ്പത്തിയഞ്ച് രൂപയുള്ളൂ. കടലിൽ ഉപയോഗിക്കുന്ന വെറൈറ്റി ഐറ്റം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നോക്കേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കോരാനും പിടിക്കാനും ഒക്കെ ഉള്ള അങ്ങനെ ഇതിപ്പോൾ എല്ലാവരും ഗൾഫ് മാർക്കറ്റിൽ പോയ കാലം പിച്ചാത്തി നോക്കുകയാണെങ്കിൽ പിച്ചാത്തി വില കുറച്ചുണ്ട്.
ഇത് ഊരാൻ പറ്റുന്നില്ല.
നാൽപ്പത് രൂപയ്ക്ക് പിച്ചാത്തി.
അതുകൊണ്ട് കളമാന്തി കളമാന്തി ഗാർഡൻ ഗാർഡൻ
ഇനി അടുത്ത തൂമ്പ കണ്ടോ കണ്ടോ, എല്ലാം മാന്തി ഇവിടെ ഉണ്ട്. പിച്ചാത്തികൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്തില്ലാന്ന് ചോദിച്ചാൽ മതി. ഇനി ഗിഫ്റ്റ് ഐറ്റംസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് നമ്മൾ ഏതെങ്കിലും പാലുകാച്ചി വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഗിഫ്റ്റ് ഐറ്റംസ് മേടിക്കണമെങ്കിൽ ഒരുപാട് പൈസ ചിലവാക്കണമെന്നുള്ള വിഷമം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്നും വേണ്ട, ഇവിടെ നിന്ന് മേടിച്ചു കൊണ്ട് കൊടുത്തു.
അച്ചാർ ഗൾഫ് നാട്ടിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അച്ചാർ
ഗൾഫ് ആൾ അച്ചാർ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇത് മേടിക്കാം.
ആ
ഇതാകുമ്പോൾ ഗ്ലാസ് ആണ്, ഇതിനകത്തൊക്കെ എന്തെങ്കിലും കയറ്റി വിട്ടാലും കാണാൻ പറ്റും.
ആ
അച്ചാർ മാത്രമാണോ അതിനകത്ത് വേറെ ഉള്ളതെന്ന് അറിയാൻ പറ്റും. അടിപൊളി അടിപൊളി. അപ്പോൾ ഗിഫ്റ്റ് ഐറ്റംസിൻ്റെ ഒരു ലോകം തന്നെയാണ്. എല്ലാ ടൈപ്പ് ഓഫ് ഗിഫ്റ്റ് ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെക്കർ, അതായത് വാൾ ആർട്ടുകളുടെ കളക്ഷൻസ് ആണ്. എല്ലാ റിലീജിയനും പറ്റിയ നല്ല കിടിലം കിടിലം വാൾ ആർട്ടുകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നോക്കേ, ശ്രീകൃഷ്ണനും രാധയും എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലേ.
കഥകളിയുണ്ട്.
ഉർവശി, മേനക, തിലോത്തമ, രംഭ എല്ലാവരെയും കളക്ഷൻസ് ഉണ്ട്. അപ്പം മൊത്തം ഉണ്ട്, ലോട്ട് ഓഫ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കഥകളി അതെല്ലാം ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ ഇതുകൊണ്ട് വാൾ ആർട്ടുകളുടെ ഒരു വമ്പൻ കളക്ഷൻസ് എന്ന് തന്നെ പറയാം.
ഇതിന് നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. ഈ നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ.
നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ ഇതെല്ലാം. ഇതെല്ലാം നൂറ്റി നാൽപ്പത് രൂപയിൽ തുടങ്ങുന്ന കളക്ഷൻസ് ആണ്.
ആണ് തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുണ്ട്.
തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ.
തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
തൊണ്ണൂറ്റി ഒൻപത് രൂപ, നൂറ്റി നാൽപ്പത് രൂപ, തൊണ്ണൂറ്റൊമ്പത് രൂപ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഗിഫ്റ്റ് കൊണ്ടുപോകാം.
ഇതൊക്കെ ഉള്ളൂ. ഇത് കൊടുക്കും.
ബാഗുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ബാഗുകളെല്ലാം നമുക്ക് നല്ല വില കുറച്ച് കൊടുക്കാൻ പറ്റും.
ബാഗ് നൂറ് രൂപയ്ക്ക് ഒരു ചെരുപ്പ്.
നൂറ് രൂപയ്ക്ക് ഒരു ചെരുപ്പ്. അപ്പോൾ രണ്ട് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ചെരുപ്പ്, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ചെരുപ്പ് ഗൈസ്.
തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് രൂപ ചെരുപ്പ്.
ചെരുപ്പുകളുടെ രൂപയ്ക്കുണ്ട് കേട്ടോ ഗൈസ് ചെരുപ്പ്. നൂറ്റി മുപ്പത്, തൊണ്ണൂറ്റി ഒൻപത്, നൂറ്റി മുപ്പതിൻ്റെ കളക്ഷൻസ് ആണ് ഈ കാണുന്ന ചെരുപ്പുകൾ മൊത്തം.
തൊണ്ണൂറ്റൊമ്പത് നൂറ്റി മുപ്പത്
ചെരുപ്പുകൾ മാത്രമല്ല, സ്ലിപ്പേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സ്ലിപ്പർ.
സ്ലിപ്പേഴ്സ് തൊണ്ണൂറ്റൊമ്പത് രൂപ സ്ലിപ്പറാണ്.
തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ല കിടിലം കിടിലം സ്ലിപ്പേഴ്സ് ഉണ്ട്.
അതാണ് കിടിലൻ സ്ലിപ്പറാണ്.
തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നോക്കി അടിപൊളി അടിപൊളി അടിപൊളി.
ആണ്ടാ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊണ്ണൂറ്റി ഒൻപത് രൂപ സൂപ്പർ ഐറ്റം. കുട്ടികളുടെ ഷൂസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കളക്ഷൻസ്. ഇനി കുട്ടികളുടെ ചെരുപ്പുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റൊമ്പത് റേഞ്ചിൽ വരുന്ന പല മൾട്ടിപ്പിൾ കളക്ഷൻസ് ഉണ്ട്.
ആ നൂറ്റി നാൽപ്പത് രൂപയുടെ നാൽപ്പത് രൂപ
നൂറ്റി നാൽപ്പത് രൂപയുടെ സാധനമാണ്, നൂറ്റി നാൽപ്പത് രൂപ. ക്രോക്സിന് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പല വിലയിൽ വരുന്ന ക്രോക്സുകൾ നമുക്ക് ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഹീൽ ടൈപ്പ് വരുന്ന മോഡൽ ചെരുപ്പുകളാണ്. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വരുന്ന ബിഗ് ഹീൽ വരുന്ന ഷൂസ്.
ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇനി നമ്മുടെ മെൻസിൻ്റെ ഷൂ കളക്ഷൻസ് എല്ലാം ഉണ്ട്. എല്ലാം നല്ല വില കുറച്ച് ഓണത്തിൻ്റെ ബിഗ്ഗസ്റ്റ് സെയിലാണ് നമ്മുടെ ബഡാ ബസാർ ഇട്ടിരിക്കുന്ന വമ്പൻ വമ്പൻ കളക്ഷൻസ് ഉണ്ട്.
ആ നൂറ് രൂപ അറുപത്
ഇത് എല്ലാത്തിനും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കൊക്കെ ഈ ഷൂ ഒക്കെ എവിടെ പോയി കിട്ടും? തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ചെരുപ്പുകൾ നോക്കിയാൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടിപൊളി അടിപൊളി ഐറ്റംസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അടുത്ത നോക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എവിടെ കിട്ടും? നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അടിപൊളി നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇന്ന് പ്രാവ് ഈ ചെറുക്കനെ പിന്നെ മാറിയിട്ട് പറക്കിയിട്ടിട്ട് പോയി. ഞാനിതെല്ലാം എടുത്തു നോക്കണം. ഞാൻ എടുത്ത് വെച്ചുതരാം, പോരെ? ഞാൻ എടുത്ത് വെച്ചാൽ എന്നാ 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 എടുത്തോ. ഇതെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
വമ്പൻ ലാഭമാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വമ്പൻ കളക്ഷൻസ് ആണ്. ഇനി കുഞ്ഞു കുട്ടികളുടെ ഗേൾസിൻ്റെ സെക്ഷനിൽ വന്നിരിക്കുന്ന അതും നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഷൂസുകളുണ്ട്. അങ്ങനെ പല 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 വെറൈറ്റീസ് ചെരുപ്പുകളിലെല്ലാം പല മോഡലുകൾ നമുക്കുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മോഡലുകളുണ്ട്. പത്തൊമ്പത് രൂപയ്ക്ക് ഈ ഒരു വാട്ടർ ബോട്ടിൽ കിട്ടും.
വാട്ടർ ബോട്ടിൽ പത്തൊമ്പത് രൂപ.
വെറും പത്തൊമ്പത് രൂപയുള്ളൂ, പത്തൊമ്പത് രൂപയുള്ളൂ.
പത്തൊമ്പത് രൂപയ്ക്ക് പത്തൊമ്പത് രൂപ. വേറെ അമ്പത് രൂപയുടെ തുടങ്ങും. അമ്പത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് തുടങ്ങും.
അമ്പത് രൂപ, അമ്പത് രൂപയിൽ തുടങ്ങുന്ന ഹോം ഡെക്കർ ഐറ്റംസ് ആണ്. പൂക്കളും ഒക്കെ ആയിട്ടുള്ള നോക്കിയാൽ ആർട്ടിഫിഷ്യൽ ഗാർഡൻ ആക്കാൻ പറ്റുന്ന വീടിലൊരു പൂന്തോട്ടം തന്നെ ആക്കാം. അമ്മോരതിരി ഐറ്റംസ് നാൽപ്പത്തി ഒൻപത് രൂപ തുടങ്ങി പല ഇതിലും.
നാൽപ്പത്തൊമ്പത് രൂപയുടെ
ഇതെല്ലാം വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്
ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഭയങ്കര ലാഭമാണ്. ഇതൊക്കെ പലയിടത്തും പോയാൽ നല്ല വില കൊടുക്കണം. ഇതൊക്കെ നല്ല വില കുറച്ച് കിട്ടും. അങ്ങനെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വളരെ മനോഹരമായ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സാധനങ്ങൾ. നൂറ്റി തൊണ്ണൂറ് രൂപ
എല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടെഡി ബിയറുകളാണ് കേട്ടോ. ആനക്കുട്ടിയുണ്ട്, കുരങ്ങനുണ്ട്, എല്ലാവരും ഉണ്ട്. നോക്കിയാൽ അടിപൊളി. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടിപൊളി. ബാഗ്, ലേഡീസ് ബാഗുകളൊക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്ത്. ഇതെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഐറ്റംസ് ആണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് അങ്ങനെ പല റേഞ്ചിൽ വരുന്ന ഈ മൾട്ടിപ്പിൾ ബാഗുകളുടെ കളക്ഷൻ എല്ലാം നമുക്ക് നല്ല വില കുറച്ച് കൊടുക്കാൻ പറ്റും.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി ബാഗുകൾ. ആ
അടിപൊളിയാണ്. ഇവിടെ ഡെക്കർ ഐറ്റംസ് ഇത് ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് നമ്മുടെ ബഡാ ബസാർ.
എൺപത്തൊമ്പത്
മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ ജെ സി ബി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇമ്പോർട്ടൻറ്റ് ടോയ്സുകളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. എല്ലാത്തിനും നല്ല വില കുറവാണ്. ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ തുടങ്ങുന്ന ടോയ്സുകൾ നമുക്കുണ്ട് ഇല്ലേ?
തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട്
ഒരുപാട് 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 ടോയ്സുകളുണ്ട്. കുട്ടികൾക്ക് വേണ്ട എല്ലാ ടൈപ്പ് ഓഫ് ടോയ്സുകളും നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അറുപത്തഞ്ച് രൂപയ്ക്ക് വരെ നമുക്ക് ടോയ്സ് ഉണ്ട് കേട്ടോ.
ഒരു സെറ്റ്, ഒരു ബോർഡ്
ഫുൾ സെറ്റ് അറുപത്തഞ്ച് രൂപ. അതിൽ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ഫുൾ ബിൽഡർ എഞ്ചിനീയർ ആക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ മേടിച്ചു കൊടുക്കുക.
മുന്നൂറ്റി നാൽപ്പത് രൂപ ബിൽഡപ്പ്.
അടിപൊളി. അടുത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ട ഐറ്റം അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് നമുക്ക് കിട്ടും.
അഞ്ച് രൂപയ്ക്ക് ബഡാ ബസാറേ കിട്ടും.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ് ബഡാ ബസാർ.
കിടു കിടു കിടു. ഇതേ ഇനി അരിപ്പുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളെ ഡ്രസ്സ് തൂക്കാനുള്ള ക്ലിപ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം ഉണ്ട്.
ക്ലിപ്സ് മുപ്പത്തഞ്ച് രൂപ തൊട്ടുണ്ട്.
എല്ലാ സ്ക്വയർ ഫീറ്റ് വില കുറച്ച് വരും.
അറുപത് രൂപ അറുപത് രൂപ.
അറുപത് രൂപ അറുപത് രൂപ. ഇതെല്ലാം സ്ക്വയർ ഫീറ്റ് വില കുറച്ച് വരും. ഇനി ഇത് അടുത്ത ഐറ്റം ഞാനൊന്ന് നോക്കാം. ഇവരുടെ വിലയൊന്ന് കേട്ടോ ഞാനൊന്ന് നെട്ടട്ടെ. ഇത് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? എടുത്തിട്ട് അങ്ങോട്ട് എടുത്തിട്ട് ഈ ഫ്ലോർ മാറ്റ് സെൻറ്റർ മാറ്റ് എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് എവിടെ പോയാൽ കിട്ടും നിങ്ങൾക്ക്. അടിപൊളി ഐറ്റം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. അടുത്ത നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം വില കുറവാണ്. നമ്മളെ ബെഡിൻ്റെ സൈഡിലൊക്കെ ഇട്ടിട്ട് ചവിട്ടാൻ പറ്റിയ ഐറ്റംസ് ആണ്. അങ്ങനെ ദേ പല കളർ മോഡൽ. ഇതെല്ലാം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
ആ ഇത്
ഓ, ഇതെല്ലാം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അല്ലേ? ഇത് ഭയങ്കര ലാഭമാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ ഉണ്ടോ?
ചെയർ നൂറ്റി അൻപത്തൊമ്പത് രൂപ. എൺപത്തൊമ്പത് രൂപയ്ക്ക് ചെയർ ഇരുപത് രൂപ ഇരുപത് രൂപ. ഇതെല്ലാം ഇരുപത് രൂപ വരുന്ന ഫ്ലോർ മാറ്റുകളാണ്. ഇരുപത് രൂപ മുതൽ നമുക്ക് ഫ്ലോർ മാറ്റുകളുണ്ട്. അങ്ങനെ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഹോസ്റ്റൽ ബെഡ് കേട്ടോ. ഇത് എത്ര രൂപയ്ക്ക് വരും? ആർട്ടിഫിഷ്യൽ ഗ്രാസ് മുപ്പത് രൂപയ്ക്ക് വരും.
പ്രോഫിറ്റ് മുപ്പത് രൂപ. സ്ക്വയർ ഫീറ്റ് ആ
സ്ക്വയർ ഫീറ്റ് മുപ്പത് രൂപ. ഇത് മുപ്പത് രൂപ, സ്ക്വയർ ഫീറ്റ് മുപ്പത് രൂപ. ഇത് കംഫർട്ട് മാട്രസ് ആണിത്. ഈ കംഫർട്ട് മാട്രസ് ഭയങ്കര സോഫ്റ്റ് ആണ്, നല്ല സുഖമാണ്. നോക്കുക, ഒന്ന് പൊട്ടിച്ചൊക്കെ സാമ്പിളൊക്കെ കാണിച്ചു കൊടുക്കല്ലേ. കിടന്ന് നോക്കി വാങ്ങാമല്ലോ, കിടന്ന് നോക്കി വാങ്ങാം.
പിന്നെ കിടക്കാം കിടക്കാം കിടക്കാം.
സോഫ പില്ലോസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കായിരിക്കും.
തൊണ്ണൂറ്റൊമ്പത് രൂപ
ഇതെങ്ങനെ സോഫകൾ ഇങ്ങനെ എടുക്കണം. നൂറ്റി മൊത്തം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇത് മേടിച്ച ബോൾ ഫ്രീ വരും മൂന്നെണ്ണം.
നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല മച്ചാനെ, നിങ്ങൾ നോക്കുക, ഇത് കണ്ടോ?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ മൂന്ന് ബോള് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
മൂന്ന് ബോൾ എത്ര രൂപ? നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. വാ, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഇപ്പോൾ ഊട്ടി പോകുമ്പോൾ മേടിക്കുന്ന ഗ്ലാസ്സുകളെല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കമ്മലുകൾ, ഫാൻസി ഐറ്റംസ് മൊത്തം ഉണ്ട്.
അറുപത്തൊമ്പത് രൂപ തൊട്ട്
തൊപ്പി, ക്യാപ്പുകൾ ഇത് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ വാച്ചുകളുണ്ട്.
നാൽപ്പത്തഞ്ച് രൂപയുടെ ഗ്യാപ്പ്
അതുപോലെ ഫാൻസി ഐറ്റംസ് ഒരുപാടുണ്ട്.
ഉണ്ട്.
ഇനി ക്ലോക്കുകളുടെ ഒരു വമ്പൻ കളക്ഷൻസ് ആണ്.
ക്ലോക്കുകൾ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ തുടങ്ങാം.
ക്ലോക്ക് നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഈ ക്ലോക്കൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ തുടങ്ങാം. ആ നാനൂറ്റി തൊണ്ണൂറ്റി
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കുന്ന ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ക്ലോക്കുകൾ ഇതേ ഇഷ്ടംപോലെ ക്ലോക്കുകൾ അവിടെ ഉണ്ട്.
നൂറ്റി നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ ക്ലോക്കുണ്ട് ക്ലോക്കുണ്ട്.
നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കും ക്ലോക്ക് ഉണ്ട്. നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കും ക്ലോക്ക് ഉണ്ട്.
അജന്തയുടെ ആറ് മാസം വാറണ്ടിയുള്ള അജന്തയുടെ ക്ലോക്ക്.
ഇനി കുഞ്ഞു കുട്ടികൾ കുഞ്ഞുടുപ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര രൂപയിലാണ് ഇതൊക്കെ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന?
ആ ഇത് നാൽപ്പത്തി അഞ്ച് രൂപ തൊട്ട്, ഇത് നാൽപ്പത്തഞ്ച് രൂപ തൊട്ടുണ്ട്.
നാൽപ്പത്തി അഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുഞ്ഞുടുപ്പുകൾ, മുപ്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുഞ്ഞുടുപ്പുകൾ കേട്ടോ.
കുഞ്ഞു
നോക്കിയേ, മുപ്പത്തഞ്ച് രൂപയുടെ കുഞ്ഞുടുപ്പ് നമുക്കൊന്ന് കാണാം. അടിപൊളി.
മുപ്പത്തി അഞ്ച്
മുപ്പത്തഞ്ച് രൂപ ഒരെണ്ണം മുപ്പത്തഞ്ച് രൂപ അല്ലേ?
മുപ്പത്തഞ്ച് രൂപ
കുഞ്ഞുടുപ്പ് നോക്കിയാൽ മുപ്പത്തഞ്ച് രൂപ. ആ മുപ്പത്തഞ്ച് രൂപയ്ക്ക് കുഞ്ഞുടുപ്പ് കേട്ടോ. അതായത് ന്യൂ ബോൺ ബേബിക്ക് പറ്റിയ കുഞ്ഞുടുപ്പുകൾ മുപ്പത്തഞ്ച് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ചേട്ടൻ
ഇനി ഈ നാല് തോർത്തുകളാണ് നമ്മൾ തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് എടുക്കുന്നത്.
നാല് തോർത്ത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
നാലെണ്ണം ഇത്രയും വലിയ തോർത്ത് അറുപത്തൊമ്പത് രൂപയ്ക്ക് ഈ കയ്യിൽ വിശ്വസിക്കാൻ വയ്യ.
ഇത്രയും നീളമുള്ള തോർത്ത് അറുപത്തൊമ്പത് രൂപ കയ്യിൽ.
കയ്യിലൊന്ന് നൂത്തേ, കയ്യിൽ എന്തൊരു കയ്യിലാണെന്ന് കാണിക്കട്ടെ, എന്തൊരു കയ്യിലാണെന്ന് നോക്കാം.
അറുപത്തൊമ്പത് രൂപ ഈ കയ്യിൽ എന്തൊരു കയ്യിലാന്ന് നോക്ക് മച്ചാനെ.
അറുപത്തൊമ്പത് രൂപയ്ക്ക് കയ്യിൽ കേട്ടോ.
ഇതാ അറുപത്തൊമ്പത് രൂപയുടെ കയ്യിൽ, അറുപത്തൊമ്പത് രൂപ കയ്യിൽ കയ്യിൽ.
അറുപത്തൊമ്പത് രൂപയുടെ കയ്യിൽ, അറുപത്തൊമ്പത് രൂപയ്ക്ക് സാധാരണക്കാരന് എടുക്കാൻ പറ്റിയ കയ്യിൽ. ഓണത്തിന് രണ്ടെണ്ണമൊക്കെ അടിച്ച് ഇത് കൊടുത്ത് വേണം പോയിട്ട് എടുക്കുക, കിടക്കുക, കിടന്നുറങ്ങാൻ കേട്ടോ.
ആ ആടെ കാവി കയ്യിൽ ആണ്ടെ
അടിപൊളി അടിപൊളി. ഇതെല്ലാം ഇതെല്ലാം അറുപത്തൊമ്പത് രൂപ.
അറുപത്തൊമ്പത് രൂപ അറുപത്തൊമ്പത് രൂപ കയ്യിൽ എടുത്തു.
ഇതും അറുപത്തൊമ്പത് രൂപ. അറുപത്തൊമ്പത് രൂപയ്ക്ക് കയ്യിൽ അടിപൊളി. ഇപ്പോൾ ഇരുപത്തൊമ്പത് രൂപയുടെ ഷോള് നോക്കി, എല്ലാ കളറും ഉണ്ട്.
ആ അതാണ്ടെ ഏത് കളർ വേണമെങ്കിൽ എല്ലാ കളർ ഏത് കളർ വേണമെങ്കിലും ഉണ്ട്.
വെള്ളയുണ്ട്, ചുവപ്പുണ്ട്, ഏത് കളർ വേണമെങ്കിലും. ഓ, ഈ ഷോളിന് ഇരുപത്തി ഒൻപത് രൂപ.
തൊണ്ണൂ ഇരുപത്തൊമ്പത് രൂപ ഇരുപത്തൊമ്പത് രൂപ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഷോള് ഏത് കളർ വേണമെങ്കിലും ഉണ്ട്.
ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഷോള് നോക്കി, ഇരുപത്തൊമ്പത് രൂപ, ഏത് കളർ വേണമെങ്കിലും. ഓണത്തിന്റെ ഓഫറുകളുടെ പെരുമഴക്കാലമാണ് നമ്മളെ ബഡാ ബസാറിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്.
പെരുമഴ പെരുമഴക്കാലം കണ്ടില്ലേ മച്ചാനെ? ബഡാ ബസാറ്
അപ്പോൾ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ചിന്നക്കട വടയാറ്റുകോട്ട റോഡിലാണ്.
ചെക്കട റോഡ് റോഡിൽ
നമ്മുടെ സുപ്രീം ബേക്കറിയുടെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ബഡാ ബസാർ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെട്ടാ ഓഫറിൽ ഒരുപാട് സാധനങ്ങൾ, എ ടു ഇസഡ് സാധനങ്ങൾ ഓണത്തിന് വേണ്ടി മേടിക്കാൻ പറ്റുന്ന എല്ലാം ദേ ഇവിടെ തന്നെ ഉണ്ട്.
സാധനങ്ങൾ, എ to Z സാധനങ്ങൾ, എല്ലാ ഐറ്റങ്ങളും ഉണ്ട് ഇവിടെ.
സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനാല് വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്.
അതിൽ പതിനാല്
അപ്പം ഇത് മിസ് ചെയ്യരുത്.
ഡേറ്റ്.
ബഡാ ബസാറിൽ വിസിറ്റ് ചെയ്യുക, അനീഷിനെ മീറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുത്ത വിശേഷങ്ങളും പുത്ത വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം ശ്രീ മച്ചാൻ with Aneesh bro signing off from Bada Bazaar, Kollam. Bye.